മലയാളികളുടെ പ്രിയപ്പെട്ട നായിക പവിത്ര അധികം സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്ത താരം എന്ന് തന്നെ പവിത്രയെ വിശേഷിപ്പിക്കാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയ്ക്ക് ഇപ്പോൾ ചില രോഗാവസ്ഥയുണ്ടെന്നും അതീവ ഗുരുതരാവസ്ഥയിലാണെന്നുമൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരും പവിത്രയോട് തന്നെ ചോദിച്ചെത്തുകയാണ്. ഷെയിൻ നിഗത്തിന്റെ നായികയായി എത്തിയ താരമാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. Ullasam എന്ന ചിത്രത്തിലൂടെ എത്തിയതാണ് ഷെയിൻ നിഗത്തിന്റെ ഈ നായിക. തന്റെ രൂപമാറ്റത്തെക്കുറിച്ച് വരുന്ന അടിസ്ഥാനരഹിതമായ കിംവദന്തികൾക്ക് ഇതോടെ അവസാനമുണ്ടാകണമെന്നാണ് നടി ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. എൻ്റെ ശാരീരിക മാറ്റത്തെക്കുറിച്ചും ഭാരം കുറഞ്ഞതിനെക്കുറിച്ചുമെല്ലാം ഒരുപാട് കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. കമന്റിലൂടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലൂടെയും ഞാൻ നിരന്തരം അതിന് ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടും കിംവദന്തികൾ അവസാനിച്ചിട്ടില്ല. ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തു, അതും അതെടുത്തു ചെയ്തു എന്നുമൊക്കെ വാർത്തകളുണ്ട്. ഒട്ടും അടിസ്ഥാനമില്ലാത്ത ഗോസിപ്പുകളാണ് എല്ലാം വരുന്നത്. ഇതിനൊന്നും തന്നെ ഞാൻ പ്രതികരിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ എത്തുന്നതെന്ന് നടി കുറിച്ചു. ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തു, അത് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ ദേഹാസ്വസ്ഥതയെക്കുറിച്ച് പറയുമ്പോഴുമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരാളുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയരുത്. അവരെ സ്നേഹിക്കുന്നവർക്കത് വല്ലാത്ത വിഷമമുണ്ടാകും. പ്രത്യേകിച്ച് ദൂരെ നിൽക്കുന്നവർക്കാണെങ്കിൽ അത് വല്ലാത്ത വേദനയുണ്ടാക്കും. ചില കമൻറ്റുകൾ അങ്ങനെയാണ് പറയുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതേ കാര്യമാണ്. വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അതിൻ്റെ ചികിത്സയുമായി മുന്നോട്ട് പോവുകയാണ്. നല്ല കൈകളിൽ സുരക്ഷിതയാണ് ഞാൻ. നല്ല ഉദ്ദേശത്തോടെയും സ്നേഹത്തോടെയും ആരോഗ്യത്തോടെയും കുറിച്ച് ചോദിച്ചവർക്ക് ഞാൻ പറയാൻ നന്നായി ആഗ്രഹിക്കുന്നു. ഈ ഒരു സമയത്ത് അത്തരം ആശ്വാസവാക്കുകൾ എനിക്ക് വലിയ കാര്യവും വലിയ മാറ്റവും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ പേരിൽ എൻ്റെ പേര് വലിച്ചിഴക്കരുത് എന്നെല്ലാ മാധ്യമങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു. എനിക്കൊരു ഭാവി ജീവിതമുണ്ട്. ഇപ്പോൾ തന്നെ കഷ്ടതകൾ നേരിടുന്ന ജീവിതത്തെ വീണ്ടും കഷ്ടതയിലാക്കരുത്. നിങ്ങൾ കൂടി അത് മനസ്സിൽ വയ്ക്കണം എന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ സംഭവിക്കില്ലേ? നിങ്ങളുടെ കുടുംബത്തിലൊരാൾ നേരിടുന്നതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മറ്റൊരാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടവരുത്തരുത് എന്ന് ദൈവം ചെയ്തത് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും സ്നേഹവും ബഹുമാനവും നൽകി പരിഗണിക്കണമെന്നും നിങ്ങളുടെ കുട്ടികൾ വളരെ പെട്ടെന്ന് തിരിച്ചു വരുമെന്നും പവിത്ര ഇപ്പോൾ പറയുന്നു. പവിത്രയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇത്ര ചെറിയ പ്രായത്തിൽ എന്താണ് പവിത്രയുടെ അസുഖമെന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും നടി പറയുന്നില്ല. വാർത്താ പ്രാധാന്യത്തിലോട്ട് നീങ്ങാൻ താല്പര്യമില്ല. തൻ്റെ പേര് പറഞ്ഞ് മാർക്കറ്റാക്കാൻ താല്പര്യമില്ല. അത് തന്നെയാണ് തൻ്റെയും ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പവിത്ര പങ്കുവയ്ക്കുന്ന വാർത്തകൾ അധികമൊന്നും ആരും ശ്രദ്ധിക്കാതെ പോകുന്നതൊക്കെ. പവിത്ര പറയുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിക്കാതെ പോവുകയാണ് എന്ന് പറയുന്നു. എന്നാൽ പ്രേക്ഷകർക്ക് പവിത്രയെ നന്നായി തന്നെ അറിയാം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു നായിക കൂടിയാണ് പവിത്ര. അതുകൊണ്ട് തന്നെയാണ് പവിത്രയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ച് പ്രേക്ഷകരും കൂടുതൽ ചോദിക്കുന്നത്. കൂലങ്കഷമായി ചിന്തിക്കുന്നു എന്ന് തന്നെ പറയണം. എല്ലാവരും ഉദ്ദേശിക്കുന്നതും പവിത്രയുടെ ആരോഗ്യം നന്നായിരിക്കണമെന്ന് തന്നെയാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.